പടച്ചൊന്നരുന്ന ദുയാവിൽ അല്ല കൈവെടിച്ചേൽപ്പിച്ചെന്നതാ പരസ്പരം ഒരിക്കലും വഞ്ചിക്കരുത് ചതിക്കരുത് ഒരാണ് ഊട്ടിയൊരുക്കി എല്ലുമൊറിഞ്ഞ് കൊണ്ടുത്തരുന്നതിന് ഒരായുസിന്റെ വില കൊടുക്കണം പലരും പലതും കാണിച്ച് വഞ്ചിക്കാൻ ശ്രമിച്ചേക്കാം പലരും പല ചൂണ്ടക്കൊലത്തുട്ടേക്കാം പക്ഷെ ഒരാണിന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്ന പെണ്ണിനുള്ള സൗഭാഗ്യം മറ്റൊരാണിന് കൊടുക്കുന്ന സ്നേഹത്തിന്റെ ദുർഗന്ധത്തിന്റെ മണം പരലോകത്ത് ഏറ്റവും വലിയ കറുപ്പാണെന്ന് അറിയണം അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽല്ലാ സഹാബത്തിനോട് പറഞ്ഞു കെട്ടിയ പെണ്ണിനെ ചുമ്പിച്ച ആണ് എനിക്ക് കൂലിയുണ്ട് ഓനെ ചുമ്പിച്ചാ കൂലിയുണ്ട് ഞാൻ നിർത്തി സമയം കഴിഞ്ഞു അപ്പൊ സഹാപത് വെച്ച് റസൂലി അത് ഞങ്ങളുടെ ആഗ്രഹമല്ലേ ചുമ്പിക്കല് റസൂർ എന്ന് പറഞ്ഞു വേറെ ഒരു പെണ്ണിനെ ചുമ്പിച്ച് കുറ്റം ഉണ്ട് അപ്പൊ എന്റെ കെട്ടിയ പെണ്ണിനെ ചുമ്പിച്ച് എനിക്ക് കൂലി ഉണ്ട് ഓളെ കെട്ടിപ്പിടിച്ചു കൂലി ഉണ്ട് ഗദ്ദാലിന്റെ രീതിയിൽ വന്നിട്ട് ഒരു പെണ്ണ് പരാതി പറഞ്ഞു ഭർത്താവ് ഇങ്ങനെ ദേഷ്യപ്പെടും പക്ഷെ ഞാൻ മാറി കടക്കൂല ഗജാലി ഞാൻ ഞാൻ ഒരു ദിവസം മാറിക്കടന്നാ പിന്നെ എനിക്ക് തോന്നും ഒരു ദിവസം അല്ല രണ്ടു ദിവസം കിടക്കട്ടെ പിന്നെ അത് ഒരാഴ്ച ആവും അങ്ങനെ പല കുടുംബത്തിലും മുപ്പൊരു ബെഡ്ഡിൽ ഉണ്ടാവും മുപ്പത്തി സോഫയിൽ ഉണ്ടാവും ഉണ്ടാവും ബെഡ്ഡിൽ ഉണ്ടാവും ഞാൻ ശീലായി എന്നാ പറയാ ശീലായതല്ല ജീവിതമല്ല ഉണ്ടായതാ മുതലുണ്ടാവും ഭരിക്കാൻ നേരത്തെ എല്ലാവർക്കും മുതലുണ്ടാവും അവിടെ ഒക്കെ വാങ്ങിട്ടതും ഉണ്ടാവും കൊര ഉണ്ടാവും കാറും ഉണ്ടാവും നാട്ടിൽ ആൾ താമസല്ലാത്ത കൊട്ടാരം ഉണ്ടാവും ജീവിച്ചിട്ടുണ്ടാവില്ല ജീവിക്കുന്ന ഒരു ദിവസമാണെങ്കിൽ ഒറ്റ ദിവസമാണെങ്കിൽ മനസ്സറിഞ്ഞ് ജീവിക്കണം സ്നേഹിക്കണം പ്രണയിക്കണം ആഹ്ലാദത്തോടെ പടച്ചൊണ്ടെടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റണം അതേ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തൊരു റസൂറുള്ള നമ്മുടെ കയ്യിലുണ്ടായിട്ടും ആ വില അറിയാതെ ജീവിക്കുന്നവരായി മാറുമ്പോ നമ്മൾ സൂക്ഷിക്കുക അതുകൊണ്ട്